അപ്പോൾ നമ്മുടെ സോളാർ പാനലിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോളോൻ്റെ പൈപ്പാണ്, മൂന്നുക്കൊന്നര, ഒന്നരക്കൊന്നര, മുക്കാൽക്കൊന്നരയുടെ പൈപ്പാണ്. അത് നമ്മൾ ഫ്ലോറിൽ ബോൾട്ട് അടിക്കുന്നില്ല, അതിന് പകരം നമ്മൾ മൊത്തം പാരപ്പറ്റിലാണ് അടിക്കണത്. അതേപോലെ പ്ലേറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടിക്കണത്. ആ ഒരു സൈഡ്, അതേപോലെ ഇവിടെ അങ്ങനെ മൂന്ന് ബെഡ് അടിച്ചിട്ട് ഇതിലാണ് ബെഡ് പിടിപ്പിച്ചിട്ട് ഫ്രെയിം സെറ്റാക്കണത്. അതേപോലെ നമ്മൾ ഇവിടെ ഒരു പ്ലേറ്റും കൂടി അടിക്കാനുണ്ട് ഇതാ ഈ ഭാഗത്തായിട്ട്. അങ്ങനെ പ്ലേറ്റ് അടിച്ച് നമ്മളൊരു ഫ്രെയിം സെറ്റാക്കി. ഇതാ ഈ ഒരു ഫ്രെയിം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് സെറ്റ് ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ മൂന്ന് സെറ്റും അടിച്ച് നമ്മൾ പർലിങ്ങും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതേപോലെ അതിൽ കാല് വരുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ പാസേജ് കാണുന്നുണ്ടല്ലോ, പാസേജിൻ്റെ അടിയിൽ മാത്രമേ കാല് കൊടുത്തിട്ടുള്ളൂ, അത് ബോൾട്ട് അടിച്ചിട്ടില്ല, ബാക്കി കോൺക്രീറ്റാണ് അതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെൽഡിങ് ഇനിയുണ്ട്. അപ്പോൾ ഡെമ്മി കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റിങ് അറസ്റ്റും വെക്കാനുണ്ട്. ഏകദേശം അതിൻ്റെ പണിയും ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പാനൽ വരും. അതുപോലെ ഈ ബാക്കിലുള്ള ഈ ഒരു സൈഡ് നാല് പാനൽ. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് കേട്ടോ. ഫുൾ വെൽഡിങ് കാര്യങ്ങളൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കി പെയിൻറ്റിങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അഞ്ച് പാനൽ, ഇവിടെ ഒരു നാല് പാനലും, പിന്നെ നമ്മുടെ ലൈറ്റിങ് അറസ്റ്റ് വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ആ വെച്ചിട്ടുള്ളതാണ് ലൈറ്റിങ് അറസ്റ്റ് വരുന്നത്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാല് വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ. അതേപോലെ ആ സൈഡൊക്കെ നമ്മൾ ബോൾട്ട് അടിച്ച് വെച്ചു, ആ സൈഡും ബോൾട്ടാണ്. ഇവിടെ ബോൾട്ട് അടിച്ചിട്ട് ഈ ഒരു കാല് വെച്ചിട്ടുണ്ട്. ഈ കാലൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക. അതേപോലെ ഈ സൈഡൊക്കെ നമ്മൾ ബോൾട്ട് സെറ്റിംഗ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചത് ഫുള്ള് പെയിൻറ്റിങ്ങൊക്കെ അടിച്ച് സെറ്റാക്കിയതാണ് കേട്ടോ. ഇതങ്ങനെ ഡമ്മി കാര്യങ്ങളൊക്കെ വെച്ചെല്ലാം സ്മോക്ക് ഗ്രേ ആണ് നമ്മൾ അടിച്ചിട്ടുള്ള പെയിൻറ്റ് കേട്ടോ. അപ്പോൾ കാലൊക്കെ കണ്ടില്ലേ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ മൂന്ന് കാലും ഈ ഒരു അറ്റത്ത് നാല് കാലാണ് കോൺക്രീറ്റിനുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ പാരപ്പറ്റിൽ ബോൾട്ടിങ് അടിച്ച് സെറ്റാക്കിയിട്ടാണ് ബെഡ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പാനൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് പാനൽ നമ്മൾ കയറ്റി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ പാനലിൻ്റെ അടിയും കഴിഞ്ഞ് ഈ ഒരു ഇതാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ പാനലടിച്ച് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ.